Hi friends, welcome back to Winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 2-3 ഐറ്റംസാണ് കാണിക്കുന്നത്. അജര കുമാർ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ നൈറ്റി with ഷോൾ കളക്ഷൻസ്, അതേപോലെ DCM ബ്രാൻഡിൽ വരുന്ന 320-ന്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ chungidi മെറ്റീരിയൽസ് ഷിബൂരി പ്രിൻറ്റിൽ വരുന്നതാണ്. ഷിബൂരിയാണ് chungidi വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കളക്ഷൻസും കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. അപ്പോൾ നാല് സൈഡിലും ബോർഡറുണ്ട്, ഷോളിൽ സെൻറ്റർ പോർഷനിലും ബോർഡറുണ്ട്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ഡിസൈൻസ് വ്യത്യാസമുണ്ട്. ഏകദേശം ഷോളിൻ്റെ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് അതേപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഷോള് ഞാൻ ഫുള്ള് വിരിച്ച് കാണിക്കാത്തത്. അപ്പോൾ ഡിസൈൻസ് എല്ലാം അടിപൊളിയാണ്. മെറൂണ്, റെഡ്, നേവി ബ്ലൂ 3 കളറുകളിലാണ് വന്നിട്ടുള്ളത്. 262 രൂപ GST അടക്കമുള്ള റേറ്റാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നൈറ്റി with ഷോള് മിനിമം 5 പീസ് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത് മാത്രം വേണ്ടവർക്ക് 5 പീസായിട്ട് ഹോൾസെയിൽ റേറ്റിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഓഫർ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. നൈറ്റി with ഷോളാകുമ്പം അത് മാത്രം വേണ്ട ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം സെലക്ട് ചെയ്ത് വാട്സപ്പിലേക്ക് അയയ്ക്കുക. 2 വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, ഏതെങ്കിലും ഒന്നിലേക്ക് മാത്രം അയക്കാനായിട്ടും ശ്രദ്ധിക്കുക. 2 വാട്സപ്പ് നമ്പറിലേക്കും ഒരാൾ തന്നെ ഓർഡർ ചെയ്തിടരുത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടാകും, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. നിങ്ങൾക്ക് ഡിസൈനൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഷോളിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് നന്നായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ഷോളുകളാണ്, പ്രിൻ്റ് നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും പരിധാൻ ഗോൾഡ് 290, vardhman ബ്രാൻഡിൽ വരുന്ന ഏറ്റവും പുതിയ കളക്ഷൻസ്, അതുപോലെ 320-ൽ vardhman 320-ൽ കുറച്ച് ഷോർട്ടാണ്, നമുക്ക് ഉടനെ തന്നെ അത് അപ്ഡേറ്റ് ആക്കാം. പിന്നെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസിൻ്റെ കാര്യം പ്രത്യേകം പറയുകയാണ്. കാറ്റലോഗ് നോക്കുന്ന എല്ലാവർക്കും അറിയാം, വൈറ്റ് ഗോൾഡ് ഇങ്ങനെ പുതിയ പുതിയ ഐറ്റംസ് കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നു, വരുന്നു, ഡിലീറ്റ് ആവുന്നു, അങ്ങനെയാണ്. അപ്പം വൈറ്റ് ഗോൾഡ് ഇല്ല എന്ന് കരുതരുത്. നമുക്കത് വീഡിയോ ഇട്ടിടാനുള്ള ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. വരുന്നുണ്ട്, പക്ഷെ അത് ഒരുപാട് ഐറ്റം ഒരു ഡിസൈൻ തന്നെ ഒത്തിരി നമുക്ക് കിട്ടുന്നില്ല. 3ഉം 4ഉം അല്ലെങ്കിൽ മിനിമം ഒരു 3 ബണ്ടിലെങ്കിലും ഒരു ഡിസൈൻ കിട്ടിയാലാണ് നമുക്ക് വീഡിയോ ഇടാനുള്ള ഒരു ഇതുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന്, അല്ലെങ്കിൽ തന്നെ ചില ഡിസൈൻസ് പെട്ടെന്ന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് കാറ്റലോഗിലാകുമ്പോൾ നമുക്ക് എന്നാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അപ്പോൾ അപ്പോൾ ഡിലീറ്റ് ആക്കാനും പറ്റുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ അത് പോകുന്നുണ്ട്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ, അജറക്കിൻ്റെ റെഡിമെയ്ഡ് നൈറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ ഇടാൻ മാത്രം ബൾക്കായിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന 320-ന്റെ DCM കളക്ഷനാണ്. 185 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്.
റീറ്റെയിൽ പ്രൈസ് 200 രൂപയായിരിക്കും. 290-ന്റെ ajrakh കളക്ഷൻ റീറ്റെയിൽ പ്രൈസ് 190 ആണ്. അപ്പോൾ ചില ആൾക്കാർ 10 രൂപയല്ലേ കൂടുതലുള്ളൂ എന്ന് ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റീറ്റെയിൽ പ്രൈസ് 10 രൂപയല്ല കേട്ടോ വ്യത്യാസമുള്ളത്, അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇതെല്ലാം 320-ന്റെ കളക്ഷൻസാണ്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ച ഡിസൈന്, ഈ ഡിസൈൻ വിരിച്ചിട്ട് കാണിച്ചത് വീഡിയോയിൽ കിട്ടിയില്ല, എഡിറ്റ്. അപ്പോൾ ഇത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ചിലതിൽ റെഡ് വരുന്നിട്ടില്ല. മെറൂൺ വരുന്നത് ഇതിലൊരു ബ്രിക്ക് റെഡ് പോലെയോ അല്ലെങ്കിൽ തോന്നുന്നുണ്ട്. കറക്റ്റ് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. നിങ്ങളെപ്പോഴും വാങ്ങിക്കാറുള്ളത് പോലത്തെ തന്നെ ഒരു കളറാണ്. വീഡിയോയിൽ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ 290-ൽ ajrakh കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അത് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. പിന്നെ 3 റെഡിമെയ്ഡ് നൈറ്റുകൾ അജറക്കിൽ വന്നതൊക്കെ നിങ്ങൾ കാറ്റലോഗ് ചോദിക്കുക. റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും വേറെ വേറെ കാറ്റലോഗാണ്. അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ചോദിച്ച് വാങ്ങുക കേട്ടോ. chungidi ഐറ്റംസ് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റുകളും അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.